ചരിത്ര നിമിഷം, സുവർണ നിമിഷം.
രാജ്യത്ത് നിർമ്മാണമാരംഭിക്കുന്ന എട്ടാമത്തെ മെട്രോ റെയിൽ പദ്ധതിക്കാണ് പ്രധാനമന്ത്രി ഡോക്ടർ Manmohan Singh കൊച്ചിയിൽ തറക്കല്ലിട്ടത്.
Thank you, sir. May I request the Honorable
Kochi will be the eighth Indian city with a metro network under construction. The newly sanctioned Kochi Metro line will run 25 kilometers from Alwai to Pettah. This project will cost more than rupees 5,180 crores, out of which the central government's share will be about rupees 1,000 crores.
കൊച്ചിയെ ഇന്ത്യയിലെ ഒരു പ്രധാന തുറമുഖമായി വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നഗരത്തെ സാമ്പത്തിക വളർച്ചയുടെ സിരാകേന്ദ്രമായി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. JNNURM കീഴിൽ നഗരത്തിനായി 6 പദ്ധതികൾക്ക് കേന്ദ്രം അംഗീകാരം നൽകിയതായും പ്രധാനമന്ത്രി അറിയിച്ചു.
That a number of big projects in and around Kochi are on the anvil. Under JNNURM, the central government has sanctioned 6 projects at a total cost of over rupees 509 crores, out of which the central share will be more than 254 crores.
ചടങ്ങിൽ സംസാരിച്ച കേന്ദ്ര നഗരവികസന മന്ത്രി കമൽനാഥ് കോഴിക്കോടും തിരുവനന്തപുരത്തും മോണോറെയിൽ പദ്ധതികൾക്ക് കേന്ദ്രം തത്വത്തിൽ അനുമതി നൽകിയതായി അറിയിച്ചു.
Foundation Stone laying ceremony of Kochi Metro Rail Limited. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ കൊച്ചി മെട്രോ റെയിലിന്റെ ശിലാസ്ഥാപന ചടങ്ങ്.
The cities in Kerala of Calicut and Trivandrum are also keen on setting up monorail networks. Calicut has a project for 14 kilometers costing 1,600 crores.
Kerala governor HR Bharadwaj, കേന്ദ്രമന്ത്രിമാരായ AK Antony, KV Thomas, Mullappally Ramachandran, E Ahmed, Vayalar Ravi എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പം ചടങ്ങിൽ പങ്കെടുത്തു.
You to kindly the Honorable Prime Minister and the dignitaries leave.
കൊച്ചിയെ ഒരു ലോകോത്തര നഗരമാക്കാനുള്ള പ്രയത്നങ്ങൾ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരിനോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. എന്നാൽ അതിനുള്ള കേന്ദ്ര പിന്തുണ എങ്ങനെയായിരിക്കുമെന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഇന്നലത്തെ പോലെ ഇന്നും കേരളത്തെ നിരാശപ്പെടുത്തി. ക്യാമറാമാൻ മനോജിനൊപ്പം മറൈൻ ഡ്രൈവിൽ നിന്നും മനു ഭരത്, ഇന്ത്യ വിഷൻ.